പുള്ളിയോ വഴക്കോ ബഹളമോ
ഹലോ.
മനസ്സിലായില്ലേ കുറച്ച് മുന്നേ നമ്പർ തന്നിട്ട്?
ഒന്നുമില്ല. എന്നെ അടിച്ചെന്ന് പോലും നമുക്ക് നേരെ മനസ്സിലാവത്തില്ല.
അങ്ങനെയാ.
നിങ്ങളായിട്ട് കഷ്ടപ്പെടുത്തുമോ?
ഞാൻ ആലോചിച്ചു ഈ പാതിരാത്രിക്ക് ഇതാരിപ്പം വിളിക്കുന്നതെന്ന്.
വെള്ളമടിച്ചിട്ട് വന്നോ?
വേറെ കഷ്ടപ്പാടൊന്നുമില്ല.
അതും പരിചയമില്ലാത്ത നമ്പര്. പുള്ളി കഷ്ടപ്പെട്ടു.
ഞാനിപ്പോഴാണ് ഫ്രീ ആയത്. നിങ്ങൾ നമ്പർ തന്നിട്ട് പിന്നെ വിളിച്ചിട്ടില്ല.
നമുക്ക് കിടക്കാനാണ് ഇഷ്ടം.
എനിക്കത് തന്നെ ഇഷ്ടം.
ഇപ്പോഴാണ് ഫ്രീ ആയത്, അങ്ങനെ വിളിച്ചത്.
കിടക്കുന്നേ.
പിന്നെ ഇൻസ്റ്റ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ ഒന്നും കണ്ടില്ല, എന്ത് പറ്റി?
കിടന്ന്
നേരിട്ട് നടിച്ചൊന്നും കൊടുക്കത്തില്ലേ?
ഇല്ല, കയറിയില്ലേ?
ആദ്യമൊക്കെ ഇല്ല, കേറില്ല, കേറണം.
ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ ആ ഒരു ടൈമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
കേറിയില്ല.
ഇപ്പം പിന്നെ ഞാൻ കഷ്ടപ്പെടാറില്ല, പുള്ളി കഷ്ടപ്പെട്ടോളും.
പിന്നെ കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ ഉള്ള വയസ്സല്ലേ.
പിന്നെ വാ കൊണ്ട് എന്തെങ്കിലും എനിക്ക്
പിന്നെ അവരുടെ
കിടന്നോ നിങ്ങൾ?
കഷ്ടപ്പാടുകളുണ്ടെന്നേ ഉള്ളൂ.
കിടന്നു.
അതെന്തോന്ന്
ഹസ്ബൻഡില്ല. അങ്ങേര് ഞാൻ പറഞ്ഞിട്ടില്ലേ തടിപ്പണി തടിയൊക്കെ ഇതായതുകൊണ്ടേ
വാ കൊണ്ട് എന്താ കഷ്ടപ്പാടെന്ന് നമുക്കറിയത്തില്ല.
കിടക്കുവാണോ?
പോയി കഴിഞ്ഞാൽ 2-3 ദിവസം കഴിഞ്ഞിട്ടേ വരൂ.
പുള്ളിയുടെ എനിക്കങ്ങോട്ട് ഇട്ട് തരും.
അപ്പം അങ്ങനെയൊക്കെയുള്ള ദിവസമാണെങ്കിൽ ഞാനും പിള്ളേർ മാത്രമല്ലേ കാണുള്ളൂ, കയറി കിടക്കും.
ഞാൻ നല്ല രീതിയിൽ വാ കൊണ്ട് അങ്ങ് സുഖിപ്പിച്ചങ്ങ് കൊടുക്കണം.
വായിലിടാൻ അറിയാം.
തന്നെ ഒറ്റയ്ക്കാണോ കിടക്കുന്നത്?
എൻ്റെ റൂമിൽ ഞാൻ ഒറ്റയ്ക്ക്, പിള്ളേരവർ കൂടെ അവരുടെ നീ കിടന്നോ?
ആദ്യത്തെ ടൈമൊന്നും എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു.
ഞാൻ തന്നു കഴിഞ്ഞു. ഞാൻ കിടന്നു.
പിന്നെ എന്ത് ഇപ്പോൾ വിളിച്ചേ?
പറഞ്ഞില്ലേ,
ഇപ്പൊ വിളിച്ചാലല്ലേ ഇന്നലെ ചോദിച്ച കാര്യം.
നിൻ്റെത് നല്ല സൈസാണ്,
ഇന്നലെ ചോദിച്ച എന്ത് കാര്യം?
അത്യാവശ്യമുണ്ട്.
എന്ത് കാര്യമാണ്?
ഇടുന്നുണ്ടോ?
ആ,
ഇന്നലെ ഇൻസ്റ്റ ചോദിച്ചില്ലായിരുന്നോ ഫോട്ടോയുടെ കാര്യം?
അത്യാവശ്യമുണ്ട്. ഇടുവോ?
ഇത് മെസ്സേജ് അയച്ചല്ലേ ചോദിച്ചത്,
ഇടുവോ?
ആ, ഇപ്പം ഇടണം.
നേരിട്ട് ചോദിക്കണം.
ഇപ്പൊ ഇടുവോ?
അത് തന്നെ, അതുകൊണ്ടൊക്കെ നേരിട്ട് ചോദിക്കുന്ന കേട്ടോ.
വേണമെങ്കിൽ ഇടാം.
എന്നാ
ഇപ്പോഴാകുമ്പോൾ ഇവിടെ അടുത്ത് ആരുമില്ല.
ചോദിക്ക്, എന്ത് കാര്യം?
എപ്പോൾ വേണമെങ്കിലും ഒന്ന് ഇട്ടിട്ട്.
ഫോട്ടോ
എന്നാ നോക്കട്ടെ,
എന്താ ഫോട്ടോ?
എന്ത് ഫോട്ടോ അറിയത്തില്ലേ? ഈ പാതിരാത്രി വിളിച്ചിട്ട് എന്ത് ഫോട്ടോ ആയിരിക്കും
കൊള്ളാമോ?
നീ ആദ്യം ഇവിടെ വാ.
ചോദിക്കുന്നത് അറിയത്തില്ലേ?
നിന്റെ ആവശ്യം എന്താന്നുള്ളത് എനിക്കറിയാം.
ഞാൻ വരും.
നീ വരുമോ? നീ വരുന്നേ.
എന്ന് വരണം?
നിങ്ങൾ തരാന്ന് പറഞ്ഞു, പിന്നെന്തൊരു
പുള്ളി വിളിക്കല്ലേ.
ഒന്നും അല്ലെങ്കിൽ നിന്നെക്കാൾ എത്ര വയസ്സിന് മൂത്തതാ ഞാൻ?
എന്ന് വരണം?
നാളെ വരുന്നോ? നാളെ
അതിനിപ്പം എന്ത്?
അവിടെ ആരും കാണത്തില്ലേ?
നിനക്കെത്ര? നിനക്ക് 27
എന്താ മക്കളും കാണില്ല.
25 25.
26, 27, 28, 29, 30, 31, 32.
നിങ്ങൾ നല്ല സൈസാണോ? എത്രയുണ്ട്?
നീ എന്തെങ്ങനെ
നിന്നെക്കാൾ 7 വയസ്സിന് മൂത്തതാ ഞാൻ.
പിന്നെ നിങ്ങൾക്കറിയത്തില്ലേ?
എന്നിട്ടും
അത്രയുണ്ട്.
അത് ഞാൻ ഒരു ദിവസം വന്ന നല്ല പിന്നെയാണ്
അത് പറഞ്ഞില്ല, ഇപ്പൊ അതിൽ മൂത്ത ഒരാളായിരിക്കും. പറ, സൈസ് തൊട്ട്.
ഏട്ടാ, പുള്ളി ചോദിച്ചതാണല്ലേ ഫോട്ടോസൊക്കെ.
ആ നിങ്ങളുടെ ടീച്ചറെ കണ്ടില്ലേ, അവളുടെ ഒന്നും കിട്ടുന്നില്ല.
അവൾക്ക് പ്രായമാകുമ്പോഴത്തേക്ക് ഞാൻ തന്നെ വിഷമമാണ്.
ഫോട്ടോസ് ഡ്രസ്സ് ഇട്ടുകൊണ്ടല്ലേ കണ്ടിട്ടുള്ളൂ.
അയ്യോ, എങ്കിലും നീ സൂം ചെയ്തൊക്കെ
ചോദിച്ചതെന്ത്? ആ
ഇപ്പൊ എന്തിനാ അയക്കുന്നേ?
നോക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ടൈം
ഇന്നലെ പറ.
ഏകദേശം ഒരു 40 ഉണ്ടോ?
ആവട്ടെ, ഞാൻ അയച്ചു തരാം.
എന്തൊരു
ഷോ, ടൈം ആവട്ടെ.
അത്രയൊന്നും ആവാറായിട്ടില്ല. 38.
എപ്പോഴാ ടൈം ആവുന്നത്? ഞാൻ അതുകൊണ്ടല്ലേ പാതിരാത്രി
ഒക്കെ അതിൽ കിടന്നാണ് ആടുന്നത്.
നിനക്ക് ഫോട്ടോ അയക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ?
ആ, അതിൽ കിടന്നാണ് ആടുന്നത്.
കേട്ടില്ല.
പക്ഷെ ടൈം സ്ഥാനത്തൊക്കെ അറിയില്ല, അതിൽ കിടന്നാടും.
ഈ പാതിരാത്രിക്കൊക്കെ വിളിച്ചിട്ടേ ഫോട്ടോ വേണമെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ?
പിന്നെ അതിനിപ്പോ എന്ത്, രാത്രി കിട്ടിയെങ്കിലല്ലേ ഇച്ചിരി പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
വലുതായിട്ട് ടച്ചിങ് ഒന്നുമില്ല. ഇപ്പം വരിക, അതങ്ങ് എൻ്റെ കയറ്റുക, ഇട്ടേക്ക് കളയുക, കിടന്നുറങ്ങുക.
നിന്റെ പരിപാടി എനിക്കറിയാടാ.
നിങ്ങൾക്ക് പോക്കാൻ പറ്റത്തില്ലേ?
പരിപാടി നിനക്ക് കൈപ്പണിക്കല്ലേ,
അതുകൊണ്ടല്ലേ പൊക്കിയിടാത്ത.
ആണ്. ഓ, നിങ്ങൾക്ക് ഇപ്പം എല്ലാം കൈപ്പണിയാണല്ലോ.
ഞാൻ വരട്ടെ, വന്നൊരു ദിവസം കൊണ്ട് നന്നായിട്ട് കളഞ്ഞുതരാം.
ഒന്ന് ഭർത്താവില്ലേ?
നാളെ രാത്രി വരട്ടെ.
ഭർത്താവുണ്ടെന്ന് പറഞ്ഞൊരു കാര്യമുണ്ടോ?
എല്ലാ പൊസിഷനും ചെയ്തു തരാം.
അതെന്തേ?
എന്തേന്ന് പറഞ്ഞാൽ
പക്ഷെ കുറച്ച്
ഇഷ്ടപ്പെടാൻ കഴിയാത്ത
ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് നെഞ്ചുമൊന്നും കിട്ടാറില്ല.
കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. വെറുതെ കിടന്നാൽ മാത്രം പോരാ എനിക്ക് രണ്ട് പോരാ, ഇച്ചിരി
അതുകൊണ്ടല്ലേ നീയുമായിട്ട് ഞാനിങ്ങനെ കിടന്ന് ചാറ്റ് ചെയ്യുന്നത്.
എന്തോന്ന്
എന്തേ?
കഷ്ടപ്പെടേണ്ടി വരും. ഇപ്പം പുള്ളി ഇതിൽ താല്പര്യമില്ലേ?
എന്നെ സൂചിപ്പിക്കണം.
ആ, ഞാൻ പറഞ്ഞിട്ടില്ലേ, പുള്ളിയും ഞാനും തമ്മിൽ 10 വയസ്സിന്, പുള്ളിക്ക് 42 വയസ്സുണ്ട്.
അത് മാത്രം പോരാ, നല്ല രീതിയിൽ കഷ്ടപ്പെടേണ്ടി വരും.
അതൊക്കെയല്ലേ.
അപ്പം ആദ്യമായിട്ട്
എല്ലാം വേണം.
ഞാൻ പിന്നെ പതുക്കെ സംസാരിക്കുന്നത് അതായത്
കെട്ടുന്നതിൻ്റെ എല്ലാവരും ഉറങ്ങിയിട്ടില്ല കേട്ടോ. 20-ാമത്തെ വയസ്സിലാണ് വിവാഹം കഴിച്ചത്.
തോന്നി. ഉം.
സൗണ്ട് കേൾക്കും, അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ പുള്ളിക്കാണെങ്കിൽ 30 വയസ്സ്.
ഒരു എരപ്പ് പോലെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഹെഡ്സെറ്റ് അങ്ങനെ കുത്തിയിട്ടുണ്ടെന്ന്.
കല്യാണം കഴിച്ചു.
പോയി ഫാൻ
ഭയങ്കര സമയമില്ല.
അങ്ങോട്ട് വാപ്പയാന്നും പറഞ്ഞുകൊണ്ട് ഓടി വരും.
പഴുത്ത് പാകമായിട്ട് വരുന്നൊരു മാങ്ങ കാണുമ്പോൾ ഇല്ലല്ലോ.
ഒരു കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ കോൾ ചെയ്യുമോ? ഉം.
വീഡിയോ കോൾ ഫോൺ
ഉം. എനിക്കിച്ചിരി പരിപാടിയുണ്ട്.
എന്തിനാ പുള്ളിക്ക് ഇതൊക്കെ നല്ല
ഉം.
നല്ല രീതിയിൽ വരുന്നുണ്ടായിരുന്നു.
കൈപ്പിടിയിൽ തന്നെയല്ലേ.
ഉം. നിങ്ങൾ
ഞാനും ആ പ്രായമില്ലേ, നന്നായിട്ട് എൻജോയ് ചെയ്ത്.
താല്പര്യമാണെങ്കിൽ ചെയ്യാം. എന്റെ ഗേൾ ഫ്രണ്ട് പറഞ്ഞ എന്നെ
ഇപ്പം
കളിയൊന്നുമില്ലേ?
വെട്ടുതാണ്.
അവളുടെ കാര്യം ഇപ്പം എന്തിനാ പറയുന്നേ?
പുള്ളിയെന്ന് പറഞ്ഞാൽ പുള്ളിക്ക് 42 വയസ്സൊക്കെ ആയില്ലേ, ഇപ്പം അത്ര ഇല്ല.
പോലെ നിൽക്കുവാണെങ്കിൽ
വല്ലപ്പോഴും ചെയ്താലായി ചെയ്തില്ലേലായി, ജോലിക്ക്
എൻജോയ് ചെയ്തിട്ടിരിക്കും.
പോലെ പൊങ്ങിയിരിക്കുകയാണ്.
പോകണം. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ക്ഷീണം, കിടന്നുറങ്ങും, തന്നെയൊക്കെയാണ്.
ഉം. ഇപ്പം നിങ്ങൾ എത്ര ദിവസമായി കളിച്ചിട്ട്? കുറേ ആയോ?
എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല രീതിയായിട്ട് ആരെങ്കിലും കൊണ്ട്
കേട്ടില്ല.
കളിച്ചിട്ട് കുറേ ആയോ?
സാധനം വെച്ചാൽ കളിച്ചിട്ട് കുറേയെന്ന് വെച്ചാൽ ഏകദേശം കുറേ.
നാളെ എന്തായാലും വന്നു.
ഇപ്പം അവസാനമായിട്ട് കളിച്ചതെന്ന് പറഞ്ഞാൽ
പിന്നെ കഴിച്ചിട്ട് ഞാൻ
എന്തെങ്ങനെ വരാനാ?
അവസാനമായിട്ട് പക്ഷെ കളിച്ചൊരു കളി കൊള്ളായിരുന്നു.
വീഡിയോ കോൾ ചെയ്തല്ലോ. കേട്ടില്ല.
വാട്സപ്പിൽ വിളിക്കുക.
പുള്ളിയുടെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണത്തിന് പോയി, ടീ പാർട്ടിക്ക് പോയി.
വിളിക്കട്ടെ. ഉം.
അപ്പോൾ അന്നേരം അവിടെ ഇച്ചിരി പുള്ളി വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഇച്ചിരി നല്ലപോലെ 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ നീ നല്ലപോലെ അതങ്ങ് അടിപൊളി.
പണിയില്ലേ? ഉം. പിന്നെ നോക്കില്ലേ?
ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ മോളുടെ കല്യാണത്തിൻ്റെ തലേന്ന് ടീ പാർട്ടിയുടെ അന്ന് ഇച്ചിരി വെള്ളം അടിച്ചിട്ടാണ് വന്നത്.
ഉം.
അങ്ങനെ പുള്ളിയെ കൊണ്ട് വീട്ടിൽ ശല്യമൊന്നുമില്ല കേട്ടോ, വെള്ളം അടിച്ചാലും പുള്ളി. ഹലോ,
മനസ്സിലായില്ലേ കുറച്ച് മുന്നേ നമ്പർ തന്നിട്ട്?
ആ നീയായിരുന്നാ?
ഉം.
ഞാൻ ആലോചിച്ചു ഈ പാതിരാത്രിക്ക് ഇതാരിപ്പം വിളിക്കുന്നതെന്ന്, അതും പരിചയമില്ലാത്ത നമ്പര്.
ഞാനിപ്പോഴാണ് ഫ്രീ ആയത്. നിങ്ങൾ നമ്പർ തന്നിട്ട് പിന്നെ വിളിച്ചില്ലല്ലോ.
ആ
ഇപ്പോഴാണ് ഫ്രീ ആയത്, അങ്ങനെ വിളിച്ചത്.
ഓ ആ
പിന്നെ ഇൻസ്റ്റ മെസ്സേജ് ഇട്ടിട്ട് റിപ്ലൈ ഒന്നും കണ്ടില്ല. എന്ത് പറ്റി? ഇല്ല, കേറിയില്ലേ?
ഞാൻ ഇന്ന് കയറിയില്ല, കയറുവാണെങ്കിൽ നിനക്ക് ഞാൻ റിപ്ലൈ തരുമല്ലോ. ഇന്ന് കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ, പിള്ളേരൊക്കെ ഉള്ള വീട്ടിലുള്ള ദിവസമല്ലേ.
ഉം.
അപ്പോൾ പിന്നെ അവരുടെ കാര്യം.
കിടന്നോ നിങ്ങള്?
കിടന്ന്. ഹസ്ബൻഡില്ല, അങ്ങേര് ഞാൻ പറഞ്ഞിട്ടില്ലേ തടിപ്പണി തടിയൊക്കെ ഇതായതുകൊണ്ടേ പോയി കഴിഞ്ഞാൽ 2-3 ദിവസം.
ഉം ഉം.